നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏപ്രിൽ 1. ഈ മാസം തുടക്കത്തോടെ എല്ലാ ദുരിതങ്ങളും അവസാനിച്ച് സമ്പത്തിലും തൊഴിലും എല്ലാം നേട്ടങ്ങൾ ഉണ്ടാവുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. സൂര്യ ഭഗവാന്റെ അനുഗ്രഹത്താലാണ് ഇത് സാധിക്കുന്നത്. മാർച്ച് 29-ാം തീയതി ഈ വർഷത്തെ ആദ്യത്തെ സൂര്യഗ്രഹണം സംഭവിച്ചിരിക്കുകയാണ്. മീനം രാശിയിൽ സൂര്യഭഗവാൻ പ്രവേശിച്ച ശേഷം മീനം രാശിയിലാണ് ഗ്രഹണം സംഭവിച്ചിരിക്കുന്നത്. മാർച്ച് 29-ാം തീയതി തന്നെ ശനിയും മീനത്തിൽ സംക്രമണം ആരംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സൂര്യൻ മീനത്തിൽ സംക്രമണം ആരംഭിക്കുന്നതോടെ തലവര തെളിയുന്ന നക്ഷത്രക്കാരുണ്ട്. ഇവർക്കാണ് ഏപ്രിൽ തുടക്കത്തോടെ എല്ലാ ദുരിതങ്ങളും അവസാനിക്കാൻ പോകുന്നത്. ഇവരെ സൗഭാഗ്യങ്ങളെല്ലാം തേടിയെത്തുന്നതാണ്. സന്തോഷം, സമൃദ്ധി എന്നിവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുകയാണ്. ഈ സൗഭാഗ്യങ്ങളെല്ലാം വരുന്ന നക്ഷത്രക്കാരാരെല്ലാമാണെന്നാണ് ഇവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് മറ്റൊരു പ്രധാന കാര്യം, നമ്മളുടെ പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, തീയതി എന്നിവ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നിരിക്കുന്നത് രോഹിണി നക്ഷത്രത്തിനാണ്. രോഹിണി നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഭാഗ്യങ്ങൾ, രോഹിണി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. ബിസിനസ്സിൽ നിന്നുമൊക്കെ വളരെയധികം ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. സൂര്യഭഗവാന്റെ പ്രത്യേക അനുഗ്രഹം ഈ നക്ഷത്രക്കാർക്ക് എന്നും ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ശരിയായിട്ടുള്ള ഫലം ലഭിക്കുന്നതാണ്. വരുമാനത്തിലൊക്കെ വൻ വർധനവ് പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ അനവധിയാണ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. കർമ്മരംഗത്ത് ശോഭിക്കാൻ ഈ അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പ്രയാസങ്ങളിൽ നിന്ന് എല്ലാം നിങ്ങൾ അകന്നു പോകുന്നതാണ്. പ്രതീക്ഷിക്കാത്ത അംഗീകാരങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. അനവധി നേട്ടങ്ങൾക്ക് പാത്രമാവാൻ ഈ സമയം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വിദേശത്ത് തൊഴിൽ ചെയ്യുവാനൊക്കെയുള്ള യോഗം രൂപപ്പെടുന്നതാണ്. പ്രണയസാഫല്യത്തിൽ വിവാഹമൊക്കെ നടക്കാൻ ഈ നക്ഷത്രക്കാർക്ക് യോഗമുണ്ടായിരിക്കുന്നതാണ്. കൂടാതെ വാഹനയോഗം, ഭവനയോഗമൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. ലോട്ടറി ഭാഗ്യമെല്ലാം നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ഒരുപാട് കാലമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന ശാരീരിക അസ്വാസ്ഥ്യങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവാണ് ഈ സൂര്യഭഗവാന്റെ അനുഗ്രഹം മൂലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇത്രയും കാലം നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയാണ്. രോഹിണി നക്ഷത്രക്കാരുടെ ഏറ്റവും നല്ല കാലഘട്ടത്തിലൂടെയാണ് ഇനിയും നിങ്ങൾ കടന്നു പോകാൻ പോകുന്നത്.
നിങ്ങൾ ഈ സമയത്ത് സൂര്യഭഗവാനെ പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നതിനായിട്ട് സൂര്യ ഉദയ സമയത്ത് സൂര്യഭഗവാന്റെ ആദ്യ കിരണങ്ങൾ ഭൂമിയിലേക്ക് പതിക്കുന്ന സമയത്ത് നിങ്ങളുടെ കൈക്കുമ്പിളിൽ നിങ്ങൾ ഒരു കുമ്പിൾ വെള്ളമെടുത്തതിന് ശേഷം സൂര്യഭഗവാൻ അഭിമുഖമായി നിന്ന് ആ കിരണങ്ങൾ ഈ ജലത്തിൽ പതിക്കുന്ന രീതിയിൽ പിടിച്ച ശേഷം ആ കിരണങ്ങൾ ജലത്തിൽ പതിച്ച് ആ കിരണങ്ങളുടെ പ്രഭ നിങ്ങളുടെ മുഖത്ത് പതിക്കത്തക്ക വിധം പിടിച്ചു നിന്ന് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. സൂര്യദേവ പ്രീതി നേടുന്നത് മൂലം നിങ്ങളുടെ ഈ ഫലങ്ങൾ ഇരട്ടിയാവുന്നതാണ്. അപ്പോൾ രോഹിണി നക്ഷത്രക്കാര് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. ഈ ഭാഗ്യമുണ്ടായിരിക്കുന്ന അടുത്ത നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. ഇവരുടെ കരിയറിൽ ഒട്ടനവധി നേട്ടങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെയധികം മെച്ചപ്പെടുന്നതാണ്. മാനസിക വിഷമങ്ങളെല്ലാം അകന്നു പോകുന്നതാണ്. സന്തോഷം നൽകുന്ന അനവധി കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. വിവാഹങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. ദാമ്പത്തിക സുഖമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പുതിയ വാഹനം, ഭവനം, വസ്ത്രം എന്നിവയ്ക്കൊക്കെ യോഗമുണ്ടായിരിക്കുന്നതാണ്. സ്വർണം വാങ്ങുവാനും ലഭിക്കുവാനും ഒക്കെയുള്ള യോഗം ഈ നക്ഷത്രക്കാർക്കുണ്ടാവുന്നുണ്ട്. ബിസിനസ്സിൽ വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. പുതിയ പദ്ധതികളൊക്കെ നിങ്ങൾ തുടങ്ങുകയും അതിൽ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ആ ജോലി ലഭിക്കുന്നതാണ്. താൽക്കാലികമായിട്ട് ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്നവർക്കൊക്കെ അതെല്ലാം സ്ഥിരപ്പെടുന്നതാണ്. മുടങ്ങിക്കിടന്ന അനവധി കാര്യങ്ങൾ നിങ്ങൾ വീണ്ടും ആരംഭിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ചിരകാല അഭിലാഷങ്ങളെല്ലാം പൂവണിയുന്നതാണ്. പ്രണയസാഫല്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. സൂര്യഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ശത്രുക്കളെല്ലാം ഇല്ലാതെയാവുന്നതാണ്. രാഷ്ട്രീയ രംഗത്തും കലാരംഗത്തും കായിക രംഗത്തും പ്രവർത്തിക്കുന്നവർക്കെല്ലാം വളരെയധികം പേരും പ്രശസ്തിയും എല്ലാം ഉണ്ടാവുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു സമയമാണ്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ ഉന്നത വിജയം നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് നാനാവശത്തു നിന്നും സാമ്പത്തികം വന്നു ചേരുന്നതാണ്. മകയിരം നക്ഷത്രക്കാര് ഈ ഫലങ്ങളെല്ലാം ഇരട്ടിയായി അനുഭവിക്കുവാനായിട്ട് സൂര്യദേവ പ്രീതി നേടേണ്ടതുണ്ട്. പുലർക്കാലെ സൂര്യദേവന്റെ ആദ്യ കിരണങ്ങൾ ഭൂമിയിലേക്ക് പതിക്കുന്ന സമയത്ത് നിങ്ങളുടെ കൈക്കുമ്പിളിൽ ഒരു കുമ്പിൾ ജലമെടുത്തതിന് ശേഷം സൂര്യഭഗവാന് അഭിമുഖമായി നിന്ന് ഭഗവാന്റെ ആദ്യ കിരണങ്ങൾ ജലത്തിൽ പതിക്കുന്ന രീതിയിൽ നിന്ന് അതിലെ പ്രഭ നിങ്ങളുടെ മുഖത്ത് പതിക്കുന്ന രീതിയിൽ നിന്ന് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫലം ഇരട്ടിയായി ലഭിക്കുന്നതാണ്. സൂര്യഭഗവാന്റെ എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നതാണ്. മകയിരം നക്ഷത്രക്കാര് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. ഈ ഭാഗ്യം വന്നിരിക്കുന്ന അടുത്ത നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നതാണ്. ആഗ്രഹിച്ച അനവധി കാര്യങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്.
കരിയറിലൊക്കെ വളർച്ച ഉണ്ടാവുന്നതാണ്. നേട്ടങ്ങൾ നിങ്ങളെ ഒരുപാട് തേടിയെത്തുന്നുണ്ട്. പ്രയാസങ്ങളൊക്കെ അകന്നു പോകുന്നതാണ്. പുതിയ വാഹനമൊക്കെ വാങ്ങുവാനുള്ള യോഗമുണ്ടായിരിക്കുന്നതാണ്. കഷ്ടകാലമെല്ലാം നിങ്ങളിൽ നിന്ന് അകലുന്നതാണ്. ഇഷ്ടപ്പെട്ട ജോലിയിൽ പ്രവേശിക്കാനും അതിൽ പേരെടുക്കാനും ഈ നക്ഷത്രക്കാർക്ക് ഈ സമയം യോഗം കാണുന്നു. ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ കൈവരിക്കാൻ സാധിക്കുന്നുണ്ട്. ബിസിനസ് ആരംഭിക്കുവാനൊക്കെ യോഗം കാണുന്നുണ്ട്. വീട്ടമ്മമാരെ സംബന്ധിച്ച് സ്വയം പര്യാപ്തമാവുന്ന ഒരു സമയമാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വിദേശ ജോലിയൊക്കെ ലഭിക്കുന്നതാണ്. വിദേശത്ത് ജോലിയുള്ളവർ അവിടെ സ്ഥിരതാമസമാക്കാൻ കഴിയുന്നതാണ്. കൂടാതെ നിങ്ങളെ സംബന്ധിച്ച് ഈ സൂര്യഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾ ഇതുവരെ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ഈ സമയത്ത് നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ അതെല്ലാം വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങൾ ഏത് വിഷയത്തിലാണോ പഠനം പുനരാരംഭിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നത് അതിലെല്ലാം നിങ്ങൾക്ക് വിജയമുണ്ടാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ എന്ത് കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചാലും ഈ സമയം നടക്കുന്നതാണ്. ഈ ഫലങ്ങളെല്ലാം ഇരട്ടിയായി നിങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. അതിനായിട്ട് സൂര്യഭഗവാന്റെ കിരണങ്ങൾ ഭൂമിയിലേക്ക് പതിക്കുന്ന ആദ്യ നിമിഷം നിങ്ങളുടെ കൈക്കുമ്പിളിൽ ഒരു കുമ്പിൾ വെള്ളമെടുത്തതിന് ശേഷം സൂര്യഭഗവാന് അഭിമുഖമായി നിന്ന് സൂര്യഭഗവാന്റെ ആദ്യത്തെ കിരണങ്ങൾ ഈ വെള്ളത്തിലേക്ക് വരുന്ന രീതിയിൽ പിടിച്ചുകൊണ്ട് ആ കിരണങ്ങൾ വെള്ളത്തിൽ പതിച്ച ശേഷം അതിൻ്റെ പ്രഭ നിങ്ങളുടെ മുഖത്ത് പതിക്കുന്ന രീതിയിൽ നിന്ന് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പ്രാർത്ഥന ദിവസവും തുടർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മേൽപ്പറഞ്ഞ ഫലങ്ങളെല്ലാം ഇരട്ടിയായിട്ട് ലഭിക്കുന്നതാണ്. അടുത്തതായിട്ട് ഈ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് തിരുവോണം നക്ഷത്രക്കാർക്കാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് പ്രണയസാഫല്യമൊക്കെ ഉണ്ടാവുന്നതാണ്. ആഗ്രഹിച്ചതെന്തും കയ്യിലാക്കാൻ ഇവർക്ക് ഈ സമയത്ത് യോഗമുണ്ടായിരിക്കുന്നതാണ്. വിവാഹമൊക്കെ നടക്കുവാനുള്ള യോഗമുണ്ടാവുന്നുണ്ട്. ബിസിനസ്സിലൊക്കെ നിങ്ങൾ നേട്ടങ്ങൾ സ്വന്തമാക്കും. സ്ഥാനക്കയറ്റം ലഭിക്കുവാനൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ഈ സമയത്ത് യോഗമുണ്ടായിരിക്കുന്നതാണ്. പ്രതീക്ഷിച്ചതിനേക്കാട്ടിലും വലിയൊരു വളർച്ചയാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. സാമ്പത്തിക പുരോഗതി നിങ്ങളെ വളരെയധികം വലിയൊരു തലത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുകയാണ്. സർക്കാർ ജോലി ആഗ്രഹിച്ചവർക്കൊക്കെ അത് ലഭിക്കുന്നതാണ്. നിങ്ങൾ ഇതുവരെ ആഗ്രഹിച്ച് നടക്കാതെ പോയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടത്താൻ കഴിയുന്ന ഒരു സമയമാണ്. ഇതിനായിട്ട് സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്തി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ഇതിൻ്റെ ഫലം ഇരട്ടിയായിട്ട് ലഭിക്കുവാനായിട്ട് സൂര്യ ഉദയ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കൈക്കുമ്പിളിൽ ഒരു കുമ്പിൾ വെള്ളമെടുത്തതിന് ശേഷം സൂര്യഭഗവാനെ അഭിമുഖമായി നിന്ന് സൂര്യഭഗവാനിൽ നിന്നും വരുന്ന ആദ്യ കിരണങ്ങൾ ആ വെള്ളത്തിൽ പതിഞ്ഞ ശേഷം അതിൻ്റെ പ്രഭ നിങ്ങളുടെ മുഖത്ത് പതിക്കുന്ന രീതിയിൽ നിന്ന് സൂര്യഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറി ഈ ഫലങ്ങൾ ഇരട്ടിയായി നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് ചതയം നക്ഷത്രക്കാർക്കാണ്. സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. വിദേശവാസത്തിന് യോഗം കാണുന്നുണ്ട്. ബിസിനസ്സിൽ നേട്ടങ്ങളൊക്കെ കൊയ്യുന്നുണ്ട്. നിങ്ങൾ വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പുതിയ ഭൂമിയൊക്കെ വാങ്ങുവാൻ സാധിക്കുന്നുണ്ട്. കൃഷിക്കൊക്കെ നിങ്ങൾ പ്രാധാന്യം നൽകുന്ന ഒരു സമയമാണ്. നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന രോഗങ്ങളെല്ലാം നിങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നതാണ്. തൊഴിൽ മേഖലയിലൊക്കെ പേരെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. കലാരംഗത്തും രാഷ്ട്രീയ രംഗത്തും കായിക രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയുമൊക്കെ ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവാർഡുകളൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾക്കുണ്ടായിരുന്ന ശത്രുദോഷമൊക്കെ മാറുന്നതാണ്. നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ചില മാനസിക പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. നിങ്ങളുടെ നിരപരാധിത്വം തെളിഞ്ഞ് നിങ്ങളുടെ സത്യസന്ധത മറ്റുള്ളവർ മനസ്സിലാക്കുന്ന ഒരു സമയം കൂടിയാണ്. ശത്രുക്കൾ പോലും നിങ്ങൾക്ക് മിത്രങ്ങളായിട്ട് വരുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നു എന്നുള്ളതാണ് ഇതിലെ പ്രധാന കാര്യം. ഈ ഫലങ്ങളെല്ലാം നിങ്ങൾക്ക് ഇരട്ടിയായിട്ട് ലഭിക്കുവാനായിട്ട് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക. അപ്പോൾ പ്രാർത്ഥനയോടെ എല്ലാവരും മുന്നോട്ട് പോകേണ്ടതാണ്. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.